ബോളിവുഡിൽ സൂപ്പർ ഹിറ്റായ സിനിമ കഹാനി മലയാളത്തിലേക്ക്. വിദ്യാബാലന്റെ അഭിനയ മികവായിരുന്നു ഈ സിനിമയുടെ ഹൈലൈറ്റ്. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിലുണ്ടാകുന്ന ദുരവസ്ഥയെ ഇച്ഛാശക്തി കൊണ്ട് അതിജീവിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു സിനിമയിലൂടെ. കഹാനിയിൽ വിദ്യ ചെയ്ത കഥാപാത്രത്തെ മലയാളത്തിൽ മഞ്ജു വാര്യരായിരിക്കും അവതരിപ്പിക്കുക എന്നാണ് വാർത്തകൾ. ഗർഭിണിയായ യുവതി നഗരത്തിൽ നിന്ന് കാണാതായാവുന്ന ഭർത്താവിനെ തേടി ഇറങ്ങുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. നേരത്തെ മലയാളത്തിൽ ആമിയിൽ വിദ്യാബാലൻ അഭിനയിക്കുമെന്ന് സൂചനയുണ്ടായിരുന്നു. പിന്നീട് പിന്മാറി. ഈ റോളിൽ എത്തുന്നതും മഞ്ജു വാര്യറാണ്. അതായത് ആമിയിൽ വിദ്യാബാലന് വേണ്ടി കരുതിയ മാധവിക്കുട്ടിയെ അഭിനയിക്കാൻ മഞ്ജു എത്തുന്നു. ഇപ്പോൾ വിദ്യാബാലൻ തകർത്തഭിനയിച്ച ഹിന്ദി സിനിമയിലെ മലയാള പതിപ്പിലും മഞ്ജു വാര്യർ. അങ്ങനെ വിദ്യാബാലന് പകരക്കാരിയാവുകയാണ് മഞ്ജു വാര്യർ. കഹാനിയിൽ യുവതിയെ സഹായിക്കാൻ എത്തുന്നത് പോലീസ് ഓഫീസറാണ്. മലയാളത്തിൽ ആ വേഷം ചെയ്യുന്നത് കുഞ്ചാക്കോ ബോബനായിരിക്കും എന്നാണ് സൂചന. ചിത്രത്തിൽ മഞ്ജുവിന്റെ ഭർത്താവായി എത്തുന്നത് anoop menon ആണ്. എന്തായാലും ശക്തമായ ഒരു കഥാപാത്രത്തെ തന്നെയാണ് മഞ്ജു അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ ചിത്രവും മഞ്ജു വാര്യർ ഹിറ്റാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.